ബീച്ചിന്റെ വൈബ് കിട്ടുന്നത് പണ്ടത്തതായിരുന്നു. എന്നുവെച്ചാൽ ലൈറ്റ് ഉണ്ട്, പിന്നെ ആൾക്കാരൊക്കെ കാണുമ്പോ ഒരു ഇതുണ്ട്.
പണ്ടത്തായിരുന്നു.
ഇതെന്ന് പറയുമ്പോൾ ഭയങ്കര ക്ലോസ് ആയ മാതിരി തോന്നുക. എന്നുവെച്ചാല് ഇവിടെ മാത്രം കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുക, അവിടെ ഭയങ്കര ഇരുട്ട്. ഇപ്പൊ ഞാനും ഹസ്ബൻഡും നടന്ന്
ഇപ്പൊ ഇത് കണ്ടില്ലേ കോഴിക്കോട് ബീച്ചിന്റെ ഒരു അവസ്ഥയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മളാ പഴയ ബീച്ചും ഇപ്പോഴത്തെ ഒരു പുതിയ ബീച്ചും നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ആ പഴയ ബീച്ചെന്ന് പറഞ്ഞാൽ കുറെ കച്ചവടക്കാരും ഇതൊക്കെ ആയിട്ട് നല്ലൊരു രസമായിരുന്നു കാണാൻ. ഇപ്പൊ ഈ ബീച്ചിന്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, വല്ല പലരും ഇഷ്ടപ്പെടുന്നത് ആ പഴ പഴയ രീതി തന്നെയാണ് ബീച്ചിലത്തെ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ വന്നവരൊക്കെ ഏതാണ് നമുക്ക് ആ പഴയതാണോ പുതിയതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ നമ്മൾ ഒമാനിന്ന് ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒമാനിന്റെ ലുക്ക് ഉണ്ട് ആ ഡ്രസ്സൊക്കെ. അല്ല, അപ്പൊ എവിടെ സ്ഥലം?
നമുക്കോ
മുക്കോ. അപ്പൊ ഇങ്ങനെ ഒന്ന് സൺഡേ ആയിട്ട് കറങ്ങാൻ വേണ്ടിയാണല്ലേ? എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു പുതിയ മുഖം കോഴിക്കോട് ബീച്ചിന്റെ?
അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറാണ്, അടിപൊളിയാണ്. അപ്പൊ ഈ ഒരു പുതിയ മുഖമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലേ?
ആ, പഴയത് മിസ് ചെയ്യുന്നുണ്ട്, എന്നാലും പുതിയത് നമ്മളിങ്ങനെ കണ്ടപ്പോ കുറച്ചുകൂടി ഉഷാറായി.
ആ മിസ് ചെയ്യുന്നുണ്ട്. ഉഷാറായി, ഒരു ഓർഡറിൽ വന്നില്ലേ സ്റ്റാളുകളൊക്കെ?
ആ, കുറച്ചൊരു ഒരു വൃത്തി തോന്നുന്നുണ്ട് ബീച്ച് കണ്ടിട്ട് പഴയതിലും.
വൃത്തി തോന്നുന്നുണ്ട്. അപ്പൊ എങ്ങനെ
മൊത്തത്തിൽ എന്ന് പറഞ്ഞാല് നല്ല ഒരു ഉഷാർ കിട്ടി. എന്താ വെച്ചാല് മറ്റേത് പല സ്ഥലത്തും പല പെട്ടികളും വീടുകളായിട്ട് ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത കോലത്തിലായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു ഓർഡറിലായതുകൊണ്ടേ മൊത്തത്തിൽ ബീച്ചിനുള്ള ഒരു ഉഷാർ കിട്ടിയിട്ടുണ്ട് പ്രത്യേകിച്ചുള്ള.
ഉഷാർ കിട്ടിയതാണ്?
അതെ അതെ അതെ, മൊത്തത്തിൽ ആളുകൾക്കൊക്കെ അത് കച്ചവടത്തിന്റെ പുതിയൊരു കച്ചവടത്തിന്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, അങ്ങനെ ഫീൽ.
ആദ്യങ്ങൾ ഉഷാറാണ് അല്ലേ?
ഞങ്ങൾ ആലുവയിൽ നിന്നാണ് വരുന്നത്.
ആലുവ. ആദ്യം ഇങ്ങോട്ടായിട്ട് വന്നാണോ വേറെ ആവശ്യങ്ങൾക്ക് വന്നാ?
ഇല്ല, ഞങ്ങൾ വയനാട് പോയിട്ട് അതുവഴി ഇങ്ങോട്ട് വന്നതാണ്.
ഒന്ന് ബീച്ച് കാണാൻ വന്നല്ലേ?
ആ ബീച്ച് കാണാൻ വേണ്ടി.
ഏഹ് ആ അതെ.
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു ബീച്ച്?
പുതിയത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏഹ് ഈ കടകളായാലും ഇതും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ ഒരു അഞ്ചു വർഷത്തിന് മുമ്പാണ് ഇവിടെ വന്നേക്കണത്.
അഞ്ചു വർഷം മുന്നേ വന്നിട്ടല്ലേ? അപ്പൊ അന്ന് എങ്ങനെയായിരുന്നു ഈ ഒരു ബീച്ചിന്റെ?
അത് അന്ന് ഇത്ര ഇതല്ലായിരുന്നു.
അത് ഇതും കമ്പയർ ചെയ്ത് നോക്കുമ്പോ ഏതായിരുന്നു നല്ലത്? ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇപ്പോഴത്തെ ഈ ഒരു പുതിയ ചേഞ്ചിങ് ആണോ?
ആ ഇത്ര ആ ഇത് ഇത് ഇച്ചിരി കൂടി അടിപൊളിയായിട്ടാ തോന്നിയത്.
ഇതാണ് കുറച്ചുകൂടി അടിപൊളിയായിട്ട് തോന്നുന്നത്.
ആ അതെ.
എന്താണ് ഈ സ്റ്റാളുകളൊക്കെ ഇങ്ങനെ അവരെ
ഈ ഇത്രയും കടകൾ ഇങ്ങോട്ട് മാറിയും ഏ, ആ അതിന്റെ അവിടെ ഒരുപാട് ആൾക്കാർക്ക് വരാനും നല്ല നീ ഒന്ന് കൈവിട്ട് ആ
മൊത്തത്തിൽ ആംബിയൻസ് മൊത്തം മാറി, ചേഞ്ച് ആയി.
ചേഞ്ച് ആയി. ആ അതെ,
പഴയ ആംബിയൻസ് അല്ല ഇപ്പൊ. നല്ല കടകളൊക്കെ കുറച്ച് ഷെഡൊക്കെ, എന്താ പറയാ, മൊത്തത്തിൽ നല്ലൊരു വൈബാണ്.
നല്ലൊരു വൈബാണല്ലേ?
ഇവൻ ആദ്യമായിട്ടാണ് വന്നത്.
ആദ്യമായിട്ട് കോഴിക്കോട് ബീച്ചിലേക്ക്
ഇല്ല ഇല്ല, മുമ്പ്
ഇല്ല, ആ പണ്ടത്തേനേക്കാളും ഒരുപാട് നല്ല
മ- എടാ,
മാറ്റമുണ്ടായി. പണ്ട് ഇവൻ വന്നത് ആ സമയത്ത് വന്ന ഇവിടുന്നാണ് ഇവൻ പറഞ്ഞ തെരടിച്ചോണ്ടിരുന്നത്.
ഇല്ല ഇല്ല, okay, thank you.
അപ്പൊ okay, thank you. Okay, Noufal Tirur അടിച്ചാൽ മതി.
നൗഫൽ.
Noufal Tirur
Okay okay.
Palayi.
പാലായില്ലേ? അപ്പൊ ഇപ്പൊ ഒന്ന് ഞായറാഴ്ച ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയാവൂലേ? അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു പുതിയ ഒരു ചേഞ്ചിങ്ങും പഴയതുമായിട്ട് എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്?
നമുക്ക് ബീച്ചിന്റെ വൈബ് കിട്ടുന്നത് പണ്ടത്തതായിരുന്നു. എന്നുവെച്ചാൽ ലൈറ്റ് ഉണ്ട്, പിന്നെ ആൾക്കാരൊക്കെ കാണുമ്പോ ഒരു ഇതുണ്ട്.
പണ്ടത്തായിരുന്നു.
ഇതെന്ന് പറയുമ്പോൾ ഭയങ്കര ക്ലോസ് ആയ മാതിരി തോന്നുക. എന്നുവെച്ചാല് ഇവിടെ മാത്രം കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുക, അവിടെ ഭയങ്കര ഇരുട്ട്. ഇപ്പൊ ഞാനും ഹസ്ബൻഡും നടന്നു വരുമ്പോ സ- സമയത്ത് ഞങ്ങളിങ്ങനെ പറയായിരുന്നു, പണ്ടത്തെ ബീച്ചാണ് നല്ലത് കാണാനും. പിന്നെ വെച്ചാല് എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൂടി നിൽക്കുന്ന അവസ്ഥ അല്ലല്ലോ, കുറച്ച് കുറച്ച് വിട്ടിട്ടല്ലേ ഉള്ളത്.
അല്ല, കൂടി നിൽക്കുമ്പോൾ
അപ്പൊ അത് പണ്ടത്തതാണ്.
ഞങ്ങൾക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണ്.
ഉം, ഉം.
അപ്പൊ പണ്ടത്തേതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഭയങ്കര ഏഹ്, ഒരു ഇതില്ല.
ഒരു മൂഡ് ഇപ്പൊ ബീച്ചിലേക്ക് നോക്കുമ്പോ നമുക്ക് എന്തൊരു മൂഡ് ഓഫ് പോലെ മൂഡ് ഔട്ട്.
ആ മു- ആ, അതായത് കടലിനെ കാണുന്നില്ല ഞങ്ങള്.
ഉം.
ഇങ്ങനെ കുറെ ആൾക്കാർ അവിടെ തിങ്ങി നിൽക്കുന്നുണ്ട് എന്നല്ലാതെ കടലിനെ കാണുന്നില്ല, ലൈറ്റ് ഇല്ല.
ഉം.
അപ്പൊ ഞങ്ങൾ പറയും ഈ ലൈറ്റ് കുറച്ചും കൂടി അവിടേക്ക് കണ്ടുവച്ചാല് ബീച്ച് ഒന്നും കൂടി, ഏഹ്, അതായത് കടലിനെ ഒന്നും കൂടി കാണായിരുന്നു.
ഇല്ല.
പിന്നെ ഈ വരുന്ന സമയത്ത് നമ്മൾ I love you Kozhikode എന്നില്ലേ, ആ എംബ്ലം ഇപ്പൊ ഇല്ല.
ഉം, ആ, അതെ.
ഇപ്പൊ അവിടെ ലൈറ്റ് ഇല്ല.
ഇല്ലല്ലേ?
ആ, ആ, ഇതിന് മുന്നേ എന്തോ ബേബിന്റെ എന്തോ ഇത് വന്ന സമയത്ത് അതിനുശേഷം ഇപ്പം ഇല്ലാന്ന് പറഞ്ഞു.
ആ, ആ ഒരു പ്രശ്നം, ആ പ്രശ്നമാണ്. ഉം.
അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ബീച്ച് ഒരു മൂകമായ ഒരവസ്ഥ തോന്നുക.
ഒരു ആകെ ഇപ്പൊ ഒന്നൊരു മൂഡ് ഒരു ഇതായില്ലേ? പ- ഉം, ഉം.
നമുക്ക് ക- വന്നു വേണ്ട നമുക്കൊരു സമാധാനം എന്ന് പറയാൻ.
നമുക്ക് പഴയ ഒരു ഇത് കിട്ടുന്നില്ല കോഴിക്കോടിന്റെ.
ആ നമുക്ക് കാണുന്ന സമയത്ത് പണ്ടൊക്കെ ആകുമ്പോ നമുക്ക് ഐശ്വര്യത കാണാം, അങ്ങനെ ഓരോന്നും കണ്ട് കണ്ട് കഴിക്കാം.
ഉം.
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചിട്ട് വേണം ബീച്ചിന്റെ അടുത്തേക്ക് പോവാൻ.
അതെ, പിന്നെ അതല്ല, ഇവിടെ നല്ല ത- തിക്കും തിരക്കായി നമ്മൾ നടക്കാനൊക്കെ ഭയങ്കര അല്ലേ?
തിക്കും തിരക്കാണ്.
അതായത് ഏരിയ കുറവാണ്.
ഏരിയ കുറവാ.
ഏരിയ കുറവായതുകൊണ്ട് അതിൻ്റെതായ തിക്കും തിരക്കും ഇതിലുണ്ട്.
നമ്മളിപ്പോ ബീച്ചിൽ വരികയാണെങ്കിൽ ബീച്ച് ലൈറ്റ് ആ തിരമാല അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്ന് പറയുമ്പോ ഒരു സ്ഥലത്ത് ഫുഡ് കോർട്ട് മാത്രം, പിന്നെ അവിടെ അങ്ങോട്ട് ഫുൾ ഇരുട്ട്.
മാത്രം. അങ്ങോട്ട് നമുക്ക് പോകാനൊരു അല്ല, ഇരുട്ടും പിന്നെ ആ ഒരു ഉം.
ഇത് തോന്നുന്നില്ല. നമ്മളൊരു ഏഹ്, എന്താ പറയുക, നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടി നമ്മൾ ബീച്ചിലേക്ക് നോക്കുമ്പോ ബീച്ച് കാണാനില്ല.
ഒരു ഒഴിഞ്ഞു കിടക്കാണ് അല്ലേ? ഉം. ഉം.